ബിഗ് ബോസ് സീസൺ സിക്സ് വളരെയധികം റേറ്റിംഗ് കുറവായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു ആറ് വൈൽഡ് കാർഡ് എൻട്രികൾ ബിഗ് ബോസ് വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്. അതിലേറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത് സിബിനെ തന്നെയാണ്. വളരെയധികം നല്ല രീതിക്ക് ഗെയിം കളിച്ചുകൊണ്ട് റേറ്റിംഗ് അങ്ങ് കൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. വളരെയധികം നല്ലൊരു പ്ലെയറാണ് സിബിൻ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിലായിരുന്നു ലാലേട്ടൻ സിബിനെ വളരെയധികം ക്രൂശിച്ചത്. ആര്യയും സിബിനും തമ്മിൽ ഉറ്റ സുഹൃത്തുക്കളാണ്. ഇപ്പോഴിതാ സിബിന് സപ്പോർട്ടുമായി ആര്യ ബഡായി ലൈവിലെത്തിയിരിക്കുകയാണ്. ആര്യയുടെ ഒരു സ്റ്റോറി ഇങ്ങനെയായിരുന്നു. ഇല്ല സർ, വീട്ടുകാരോട് ഇങ്ങനെ ചെയ്യാറില്ല. കാരണം വീട്ടുകാർ ഇത്രയും മോശമായി സംസാരിക്കാറില്ല. ബഹുമാനപൂർവ്വം വീട്ടുകാർ. എല്ലാവരോടും സ്നേഹം മാത്രം. ജാസ്മിനുമായുണ്ടായ ആ പ്രശ്നത്തെപ്പറ്റി ചോദിക്കുന്നതിനിടെ വീട്ടുകാരോടും താൻ ഇങ്ങനെ തന്നെയാണോ എന്ന് സിബിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. അതിനുള്ള മറുപടിയാണ് ആര്യയുടെ ഈ സ്റ്റോറിയെന്ന് നമുക്ക് സ്റ്റോറിയിൽ നിന്നും വ്യക്തമാണ്. അതിനുശേഷം ജാസ്മിൻ ജാഫറിന്റെ ആർമിയെക്കുറിച്ചുള്ള ഒരു പോസ്റ്റാണ്. സിബിനെ മാനസികമായി തളർത്താൻ വേണ്ടി സൈബർ ബുള്ളിയിങ്ങിന് വേണ്ടി ഒരുങ്ങിയിട്ടുള്ള ജാസ്മിൻ ജാഫറിന്റെ ആർമി ഗ്രൂപ്പുകളിൽ വന്ന മെസ്സേജാണ് ആര്യ ബഡായി ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് സ്റ്റോറിയിൽ കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഒരു മുൻ ബിഗ് ബോസ് താരമെന്ന നിലയിൽ കരുതിക്കൂട്ടിക്കൊണ്ട് ഒരാളെ സൈബർ ബുള്ളിയിങ്ങോ അറ്റാക്ക് ചെയ്യുന്നതിനോട് ഞാൻ പൂർണ്ണമായും എതിരാണ്. എന്തിന്റെ തന്നെ അടിസ്ഥാനത്തിലാണ് എന്നുണ്ടെങ്കിലും കരുതിക്കൂട്ടി ഒരാളെ സൈബർ ബുള്ളിയിങ് ചെയ്യുന്നതും സൈബർ അറ്റാക്ക് ചെയ്യുന്നതുമെല്ലാം ക്രിമിനൽ കുറ്റമാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെല്ലാം ഞങ്ങൾക്ക് എവിടെ നിന്നാണ് എന്ന്. ഒരു ഒഫീഷ്യൽ പി ആർ ഗ്രൂപ്പിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ച തെളിവുകളാണ് ഇതെന്നെല്ലാമാണ് ആര്യ ബഡായി പറഞ്ഞത്. ഇതെല്ലാം തികച്ചും മോശമായ കാര്യമാണ്. എന്ത് തന്നെ ആയാലും ഇതെല്ലാം മനസ്സിലാക്കി നിന്നാൽ കൊള്ളാമെന്നായിരുന്നു ആര്യയുടെ പോസ്റ്റ്.